അത്തം നക്ഷത്രക്കാരുടെ 2025 ലെ പൊതുവായ ഫലങ്ങൾ താഴെ നൽകുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. അത്തം നക്ഷത്രം 2025 വർഷഫലം. അത്തം നക്ഷത്രക്കാർക്ക് 2025 ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമായിരിക്കും. ചില മേഖലകളിൽ പുരോഗതിയും വിജയവും ഉണ്ടാകുമെങ്കിലും ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. സാമ്പത്തികം. നഷ്ടത്തിലായിരുന്ന പ്രസ്ഥാനങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വർഷത്തിന്റെ രണ്ടാം പകുതിയോടെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞേക്കും. എന്നിരുന്നാലും വർഷത്തിന്റെ ആദ്യ പകുതിയിൽ അറിയാത്ത മേഖലകളിൽ പണം നിക്ഷേപിക്കുന്നത് ഒഴിവാക്കണം. കടം കൊടുക്കുന്നതും ലോൺ എടുക്കുന്നതും ശ്രദ്ധയോടെ വേണം. തൊഴിൽ. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയുണ്ടാകും. ജോലിഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യത കാണുന്നു. ഔദ്യോഗിക മേഖലകളുമായി ബന്ധപ്പെട്ട് ധാരാളം യാത്രകളും ചർച്ചകളും വേണ്ടിവരും. ഇത് ഫലപ്രദമായി തീരും. ചില ചുമതലകൾ സഹപ്രവർത്തകരെ ഏൽപ്പിക്കേണ്ട സാഹചര്യം വന്നേക്കാം. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. കുടുംബം, ബന്ധങ്ങൾ. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കും. കൂടെ നിൽക്കുന്നവർ കൈയൊഴിയുന്നതായി തോന്നിയേക്കാം. ഇത് ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സന്തോഷവും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും അവരുടെ വിജയങ്ങളിൽ സന്തോഷിക്കാനും കഴിയും. ആരോഗ്യം. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതാണ്. പ്രത്യേകിച്ച് കുടുംബത്തിലെ പ്രായമായവരുടെ ആരോഗ്യ പരിരക്ഷയിൽ യാതൊരു അശ്രദ്ധയും പാടില്ല. പൊതുവായ ശ്രദ്ധ. ഭയഭക്തി ബഹുമാനത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ആദ്യപകുതിയിൽ ജോലി മാറ്റം, അറിയാത്ത മേഖലയിൽ ധനം നിക്ഷേപിക്കൽ, കടം കൊടുക്കുക, ലോൺ എടുക്കുക എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. മാർച്ചിൽ ശനി ജന്മത്തിൽ ഏഴര ശനിയുടെ രണ്ടാം രാശിയിൽ തുടരുന്നു. മെയ് മാസത്തിൽ ഗുരു നാലിൽ പ്രവേശിക്കുന്നത് കഴിഞ്ഞ സമയത്തേക്കാൾ അനുകൂലമാണ്. ദോഷപരിഹാരങ്ങൾ. അത്തം നക്ഷത്രക്കാർക്ക് ചില ദോഷപരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ഗണപതി പ്രീതി വരുത്തുക, കറുകമാല സമർപ്പിക്കുന്നത് നല്ലതാണ്. നിത്യവും ഗണപതിയെയും സൂര്യഭഗവാനെയും ഭജിക്കുന്നത് ദോഷപരിഹാരമാർഗമാണ്. ദേവീക്ഷേത്ര ദർശനം. രോഹിണി, തിരുവോണം നക്ഷത്ര ദിനങ്ങളിലും ജന്മനക്ഷത്ര ദിനത്തിലും ദേവീക്ഷേത്ര ദർശനം നടത്തി അർച്ചന, കടുംപായസം എന്നീ വഴിപാടുകൾ നടത്തുന്നത് ഉത്തമം. ദുർഗാഭജനം. ദുർഗാഭജനം ഉത്തമഗുണം ചെയ്യും. ശനി, രാഹു, കേതു ദശാകാലങ്ങളിൽ, ഈ ഗ്രഹങ്ങളുടെ ദശാപഹാരകാലങ്ങളിൽ ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൂടുതൽ കൃത്യമായ ഫലങ്ങൾക്കും ദോഷപരിഹാരങ്ങൾക്കും ഒരു നല്ല ജ്യോതിഷിയെ സമീപിച്ച് വ്യക്തിപരമായ ജാതക പരിശോധന നടത്തുന്നത് വളരെ പ്രയോജനകരമായിരിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമാകുമെന്ന് കരുതുന്നു.